ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് കൊളപ്പുറം മുതലാണ്. കൊളപ്പുറം മുതൽ വലിയപറമ്പ് വരെയാണ് നമ്മളിന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ പോകേണ്ടത് കൊളപ്പുറം ഓവർപാസ് കഴിഞ്ഞു. ഓവർപാസ് കഴിഞ്ഞിപ്പോൾ ഇങ്ങനെ പോവാണ്. ഇരുമ്പുചോല ഭാഗത്തേക്കാണ് പോകേണ്ടത് കൊളപ്പുറത്തുനിന്ന്. ഇവിടെയുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഫൈനൽ ടാറിംഗ് ആണ് ഇവിടെ കാര്യമായിട്ടുള്ള വർക്ക്. അപ്പം ഇനി ഇത് എവിടെ വരെ ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞ് പോയിക്കണല്ലോ നമുക്ക് നോക്കാം. എവിടെ വരെ ഈ മെയിൻ റോഡിൽ കൂടി പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. പോയി നോക്കുകയാണ്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് കണ്ട ഫുള്ള് ക്ലിയറാണ്. ഇവിടെ നോക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇരുമ്പുചോല ഇവിടെ എത്തിയപ്പോൾ ഇവിടെ മെറ്റൽ വർക്ക് നടക്കാട്ടാ. മേലക്കാണ്ട് പോവാണ്. മെറ്റൽ വർക്ക് നടന്നാണ്ട് അവിടെ വർക്ക് നടക്കണ വീഡിയോ ഞങ്ങളെ കാണിച്ചു തരാം. ആദ്യം ഇവിടുന്ന് ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം.
ഇവിടെ ഫസ്റ്റ് കോട്ട് മെറ്റൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ മെറ്റലും കെമിക്കലും കൂടി മിക്സ് ചെയ്താണ്ടുള്ള വർക്ക് ഇവിടെ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ എന്താണ് നടക്കുന്നത് നമുക്കറിയില്ല. ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും രണ്ട് സൈഡത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇനി ടാറിങ് വർക്കാണ് കാര്യമായിട്ടുള്ളത്. ഇപ്പോൾ ക്രാഷ് ബാരിയറിന് ഇവിടെ ഇനി കോൺക്രീറ്റ് ഇട്ട് വരാണ്ട്. പിന്നെ ഇവിടുത്തെ ടാറിങ് വർക്കും കൂടി കഴിഞ്ഞാൽ വി കെ പടി മുതൽ കൊളപ്പുറം വരെ സ്ട്രൈറ്റ് ആയിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ ആയി മാറും. പിന്നെ അവിടെ എന്താണ് വർക്ക് എന്നുള്ളത് ഞാൻ ഇനി അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ നമുക്കിനി ബാക്കി ഇവിടെ അവിടെ എത്തിയിട്ട് കാണാം. ഇവിടെ എത്തിയപ്പോൾ ഈ മെറ്റലിൻ്റെ മേലെ കൂടി സെക്കൻഡ് കോട്ട് മെറ്റൽ വർക്കും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ ഈ മെറ്റലായിട്ട് വേറെ വണ്ടികൾ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇനി ആ വണ്ടി വന്നാണ്ട് വർക്ക് ചെയ്യും. അപ്പോൾ അതാ നമ്മൾക്ക് ഇതിൻ്റെ വർക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. മെറ്റൽ വർക്ക്, മെറ്റലും കെമിക്കലും കൂടി ചേർന്നാണ്ടുള്ള വർക്കാണ് തോന്നുന്നത്. പിന്നെ ഈ വർക്ക് ഇനി ആ തലവരെ കഴിഞ്ഞാലാണ് ഇതിൻ്റെ മേൽക്കൂടി ടാറിങ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഈ വർക്ക് നടക്കണ കുറച്ച് വീഡിയോ കണ്ടിട്ട് നമുക്ക് വി കെ പടി ആ ഭാഗത്തേക്ക് പോകാം.
അതിൻ്റെ മുന്നിൽ വേറെ വണ്ടികൾ വന്നിട്ടുണ്ട്. ഈ മെറ്റലായിട്ട് പിന്നെയും അതിൻ്റെ മുന്നിൽ ഫോറസ്റ്റ് ലോറികളൊക്കെ വന്നിട്ടുണ്ട്.
കുറച്ച് മുൻഭാഗത്ത് വന്നപ്പോൾ ഇവിടെ കെ എൻ ആർ സി എല്ലിൻ്റെ പണിക്കാർ ഈ ക്രാഷ് ബാരിയറിൻ്റെ സൈഡൊക്കെ ഒന്ന് മിനുസാക്കുകയാണ്. അതുപോലെ ഗ്രൈൻഡറും അതുപോലെ തന്നെ മെഷീനുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവിടെ വർക്കുകൾ നടത്തിക്കൊണ്ട് നിൽക്കേണ്ടത്. ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനി മേൽക്കൂടി പെയിൻ്റ് അടിക്കാനാണ്. അപ്പോൾ ഇനി ഈ വീഡിയോ കുറച്ച് നേരം കണ്ടിട്ട് നമുക്കിനി അരീത്തോട് ആ ഭാഗത്തേക്ക് പോകാം.
അപ്പം നമ്മൾ വി കെ പടി മെയിൻ റോഡിൽ കൂടിയാണ് ഇപ്പോൾ പോകേണ്ടത്. മേലത്തെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ട് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടുത്തെ വർക്കുകൾ എന്ന് പറഞ്ഞാൽ സൈഡ് വാളിൻ്റെ രണ്ട് സൈഡത്തെ കോൺക്രീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഫിനിഷിംഗ് ആണ്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് ഈ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ ഇല്ല. അങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി അരീത്തോട് ആ ഭാഗത്തേക്ക് പോകാം. ബാക്കി വീഡിയോ ഇനി അരീത്തോട് ആ ഏരിയയിലെത്തിയിട്ട് കാണിച്ചു തരാം.
ഇവിടെയും ഫൈനൽ ടാറിങ് കഴിഞ്ഞിക്കണെന്നാണ് ഇവിടുന്ന് കണ്ടിട്ട് തോന്നണത് കേട്ടോ. കരിമ്പിൽ ഫൈനൽ ടാറിങ് കഴിഞ്ഞ അതേമാതിരി ഉണ്ട് ഇവിടുത്തെ അടിയത്തെ ടാറിങ് വർക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ട് കഴിഞ്ഞിക്കണ്. വി കെ പടി അണ്ടർപാസിൻ്റെ മേലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് മമ്പുറ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കാണ് അവിടെ ഉള്ളത്. സർവീസ് റോഡിന് വെച്ച് പോയിട്ടുണ്ട്. ഇനി അവിടെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് ഡ്രെയിനേജിന്. അതുപോലെ ഈ സൈഡിൽ ഡ്രെയിനേജ് വർക്ക് ഇനി സ്റ്റാർട്ട് ചെയ്യാണ്ട് തോന്നുന്നു. ഇവിടെ നടന്നിട്ട് തന്നെ ഇല്ല ഈ ഭാഗത്തത്തെ ഡ്രെയിനേജ് വർക്കുകളൊന്നും. അപ്പം ഇനി ഈ ഭാഗത്തെ വീഡിയോ ഒക്കെ ഞാൻ താഴത്ത് പോയി നിങ്ങളെ കാണിക്കട്ടാ.
നമ്മളപ്പോൾ അതിൻ്റെ അടിഭാഗത്താണ് എത്തിയിട്ടുള്ളത്. അടിഭാഗത്ത് അണ്ടർപാസിൻ്റെ ഉള്ളിൽ പെയിൻറ്റിങ് വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
അപ്പം നമ്മളിനി അരീത്തോട് ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോകേണ്ടത്. നമുക്ക് അരീത്തോട് ആ റോഡ് ഇവിടുന്ന് കാണുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ വലിയ പറമ്പെന്നാണ് നമ്മൾ അതിൻ്റെ പേരുണ്ട്. അപ്പം ഇനി അരീത്തോട് ആ ഭാഗത്തെത്തിയിട്ട് കാണാം. ഇവിടുത്തെ വർക്കുകൾ പറഞ്ഞാൽ ഇവിടെ ഫൈനൽ ടാറിങ് കഴിഞ്ഞാണ്. പിന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റാണ് ഇവിടെ നടക്കേണ്ടത്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ക്യാപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ എല്ലാ സൈഡിലും. പിന്നെ അവിടുന്ന് അരീത്തോട് ആ ഭാഗത്തു നിന്ന് സ്ട്രീറ്റ് ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വർക്ക് അതിൻ്റെ. വേറെ ഈ വി കെ പടി ഈ ഇതിൻ്റെ മുകളിലൊന്നും മുകളിലൊന്നും മണ്ണിട്ട് വരുത്തിയ മുകളിലൊന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് നടന്നിട്ടില്ല. ഇവിടെ എന്താ ഒരു കുഴിച്ചിട്ടിട്ടുണ്ട്, മറ്റേ ഇതിനാണ് തോന്നുന്നത്, സൈൻ ബോർഡിനുള്ളതാണെന്നാണ് തോന്നുന്നത്. അരീത്തോടാണ് ഇപ്പോൾ അത്. അരീത്തോട് എത്തിയപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അരീത്തോട് ഇപ്പോൾ വാഹനങ്ങൾ ഓടേണ്ടത് പഴയ റോട്ടിലൂടെയാണ്. വാഹനങ്ങൾ ആ ഭാഗത്തേക്ക് പോകേണ്ടത്, കോഴിക്കോട് ആ ഭാഗത്തേക്ക് പഴയ റോട്ടിലൂടെയാണ് പോകേണ്ടത്. അവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. അതിനുള്ള ഡ്രെയിനേജ് വർക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ കുറേ മറ്റേ ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡിലുണ്ട് ക്രാഷ് ബാരിയർ.
രണ്ട് സൈഡിലും ക്രാഷ് ബാരിയർ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ആ ഇവിടെ നമുക്ക് കാണാൻ പറ്റും വലിയപറമ്പ് അണ്ടർപാസ് ആണ് അവിടെ ആ ഭാഗത്ത് കാണുന്നത്. ഇനി നമുക്ക് അണ്ടർപാസിൻ്റെ മേലിന്ന് ആ ആ ഭാഗത്തേക്കുള്ള വീഡിയോ കാണിച്ച്, പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ അടിയിൽ നിന്ന് അണ്ടർപാസിൻ്റെ അടിയും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പോവാം. ഇവിടെ വർക്കുണ്ടോ? വർക്കൊന്നും നടക്കണില്ല.
ഈ ഭാഗത്ത് ഇനി ഹൈറ്റ് കൂട്ടി വരാനുള്ളത് കൊണ്ട് തന്നെ അവിടെ ബ്ലോക്ക് ഇട്ട് ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് നിൽക്കുകയാണ് ആ ഭാഗത്തൊക്കെ. അത് അവിടേക്കുള്ള ക്രാഷ് ബാരിയറാണ് ഞാനിപ്പോൾ നേരത്തെ അതിൻ്റെ മുകളിൽ നിങ്ങളെ കാണിച്ചത്.
മഴക്കാറ് വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്താൽ കുടുങ്ങും. ഇവിടുന്ന് പാടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെതാ റോളർ ഇവിടെ ഉണ്ട്. വർക്കൊന്നും ഇല്ല, ഇവിടെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഇവിടുത്തെ വർക്ക് ഇനി ഇവിടെ ഇവിടെ നമുക്ക് അണ്ടർപാസിൻ്റെ മേലെ കയറാം. അല്ല, സൈക്കിൾ ഇതിൻ്റെ മേലെ എടുത്ത് വെച്ചാൽ ഇവിടെ നിന്നാണ്ട് പോവല്ല. ഇവിടെ റോഡ് ഇവിടെ ഉണ്ട്. സൈക്കിൾ എങ്ങനെ ഇതിനെ മേലെ കയറ്റാൻ പറ്റുമോ? അണ്ടർപാസിൻ്റെ അടി തിരിച്ചു വരുമ്പോൾ കാണിച്ചാൽ മതി. സൈക്കിൾ ഇപ്പം എങ്ങനെ ഇതിനെ മേലെ കയറ്റണം? കയറ്റിയാൽ പിന്നെ ആ തല വരെ നോക്കണ്ട, വെറുതെ നീ സർവീസ് റോഡ് കൂടി വരണ്ടല്ലോ. നോക്കട്ടെ, ഇവിടുന്ന് ഈ സർവീസ് റോഡ് അല്ല അണ്ടർപാസ് വരെ മണ്ണിട്ട് പോന്നാൽ സൈക്കിളേറ്റ് സുഖമായിട്ട് ആ തല വരെ പോയിനു. പക്ഷെ ഇവിടെ വെച്ചിട്ടില്ല. സൈക്കിൾ എങ്ങനെ ഇതിൻ്റെ മേലെ കയറ്റാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. നല്ല ഹൈറ്റ് ഉണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട്. വേറെ ഒരാൾക്കത് പറ്റൂല, രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഇപ്പം നമുക്ക് ഇതിൻ്റെ മേലെ കയറ്റി. ഇപ്പം ഈ അണ്ടർപാസിൻ്റെ രണ്ട് സൈഡും കാണിച്ചിട്ട് നമുക്ക് ബാക്കി ഇവിടെ താഴത്തുനിന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മളെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഈ സൈഡിലൊക്കെ ഡ്രെയിനേജ് വർക്കൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട് സർവീസ് റോഡിന്. ഞാൻ ആ സൈഡ് കാണിച്ചു തരാം.
ഇതിൻ്റെ അടിയിൽ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. ഞാൻ ആ സൈഡും കൂടി കാണിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അടി അടിക്ക് പോവാം.
ഈ ഭാഗത്തും അവിടെ കണ്ട പോലെ തന്നെ സർവീസ് റോഡിനുള്ള ഡ്രെയിനേജ് വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തെ വീഡിയോ ഞങ്ങളെ കാണിക്കാം.
ഇവിടെ നല്ല ഹൈറ്റിലാട്ടോ റോഡ് പോയിട്ടുള്ളത്, നല്ല ഹൈറ്റിലാണ് പോയിട്ടുള്ളത്. ഞാൻ അടിയിലെത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ അതാണ് ഇതിൻ്റെ അടിഭാഗം. ഇതിൻ്റെ അടിഭാഗത്ത് എല്ലാ വർക്കും കംപ്ലീറ്റ് ആണ്. പെയിൻറ്റിങ് വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഇനിയിപ്പോൾ ഈ വലിയപറമ്പ് അണ്ടർപാസ് വരെയാണ് ടാറിങ് വർക്ക്, അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ, അങ്ങനെ കുറച്ച് വർക്കുകൾ ഇവിടെ നടക്കാണ്ട്. പിന്നെ ദാ ഈ അണ്ടർപാസ് ആണ്ട് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് സ്ട്രീറ്റ് ലൈറ്റ് കണ്ടോ, സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ ഇനി അവിടുന്ന് ആ ഭാഗം വരെ വർക്കുകൾ കംപ്ലീറ്റ് ആണ്. അപ്പോൾ ഇനി ആ ഭാഗത്തെ വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.